15-ാമത് SKSSF സംസ്ഥാന സർഗലയം.
15-ാമത് സർഗലയം തളിപ്പറമ്പ് സർ സയ്യിദ് സ്കൂളിലും കെ സാബ് കോളേജിലായിട്ട് നടക്കുകയാണ്. നമ്മളെ കൂടെയുള്ള SV Muhammad Ali മാസ്റ്ററാണ്. മാഷിനെ സംബന്ധിച്ചിടത്തോളം SKSSFും സർഗലയൊക്കെ വല്ലാത്തൊരു ഗൃഹാതുരത്വം നൽകുന്ന ഒരു ഓർമ്മയാണ്. ഞാൻ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ തുടങ്ങിയത് മുതൽ ഈ സമയം വരെ 2 ദിവസവും സർഗലയത്തിൻ്റെ കൂടെ സംഘാടകരുടെ കൂടെയാണ് സാർ. ഈ സർഗലയെല്ലാം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് പങ്കുവെക്കാവോ?
തീർച്ചയായും നിഷ, ഞാൻ പിന്നെ കഴിഞ്ഞ കുറേ സർഗലയങ്ങൾ എനിക്ക് മിസ്സായിരുന്നു. ഒന്നും നമ്മുടെ അടുത്തൊന്നുമല്ല, നമ്മുടെ തിരക്കുകളെ കൊണ്ട് പോകാൻ പറ്റാറില്ല. ദൂരെ നിന്ന് വാർത്തകളൊക്കെ വായിക്കുകയും യൂട്യൂബ് അപ്ഡേറ്റുകളൊക്കെ കാണുകയും ചെയ്ത് അങ്ങനെ കഴിഞ്ഞു പോകും. അപ്പോൾ കണ്ണൂരിൽ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഇതിനു വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുമായിരുന്നു. സർഗലയം സത്യത്തിൽ നമ്മൾക്ക് ആദ്യം ഞാൻ SBVയുടെ സംസ്ഥാന കൺവീനറായിരുന്നു. SKSSFൻ്റെ കീഴിലായിരുന്നു SBV. SKSBV ആയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് മുതലേ ഞങ്ങൾ ഈ കുട്ടികളുടെ പ്രോഗ്രാമുകൾ, കുട്ടികൾക്കുള്ള സ്കൗട്ട് പോലുള്ള കാര്യങ്ങൾ വെച്ച് SKSSFൽ ഒരു വേരുണ്ടാക്കാനും മേൽവിലാസം ഉണ്ടാക്കാനും ശ്രമിച്ചതിൻ്റെ തുടർച്ചയായിരിക്കും ചിലപ്പോൾ നമ്മൾ സർഗലയത്തിലേക്ക് മാറിയിട്ടുണ്ടാവുള്ളൂ. സത്യത്തിൽ കുറേ കാലങ്ങളുടെ, അതായത് 1994 കണ്ണൂരിലൊരു കലാസാഹിത്യ മത്സരം SKSSFൻ്റെ കീഴിൽ നടത്തുന്നു. ഞാനന്ന് ജില്ലാ ജനറൽ സെക്രട്ടറി. പിന്നെ 96 ആദ്യത്തെ സംസ്ഥാന സർഗലയം കണ്ണൂരിൽ നടക്കുന്നു. അത് മുതൽ ഇങ്ങോളം നമ്മളുടെ രക്തത്തിൽ ഇതുണ്ട്.
അതെ, ഈ സർഗലയത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ കണ്ണൂരാണ് ഇതിന് തുടക്കം കുറിച്ചതെന്ന് പറയാൻ പറ്റുന്ന നിലയിൽ പയ്യന്നൂർ പെരുമ്പയിൽ വെച്ച് നടന്ന ആദ്യത്തെ സർഗലയം.
അതെ അതെ. പെരുമ്പയിലെ ആദ്യത്തെ.
പിന്നെ കണ്ണൂർ ഒരു പൊതുവെ ഒരു കലകൾക്ക് ഭയങ്കര പ്രാധാന്യം നൽകുന്ന, പിന്നെ പ്രത്യേകിച്ച് നമ്മളെ കമ്മ്യൂണിറ്റിക്കിടയിൽ ഇതിനൊരു വലിയ വേര് നൽകുന്ന ഒരു സ്ഥലമാണ് കണ്ണൂർ. സാറിൻ്റെ അനുഭവത്തിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി തളിപ്പറമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ സാഹിത്യ എന്ന് പറയുന്ന ആ മേഖലയിലുള്ള എഴുത്ത്, വായന, ഇത്തരം കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത് തളിപ്പറമ്പിൽ നിന്നാണ്. പഴയകാലത്ത് ഒരുപാട് നല്ല നേതാക്കൾ തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം അറബി കോളേജിൽ താമസിക്കുകയും അവിടെ സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും പുസ്തകരചന ചെയ്യുകയൊക്കെ ചെയ്തതിൻ്റെ അനുഭവത്തിൻ്റെ മേലെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. കണ്ണൂരിൽ കുറേ അത്തരത്തിലുള്ള പ്രതിഭകൾ സമസ്തയ്ക്കും പൊതുമേഖലയിലും സംഭാവന ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഈ സർഗലയ മത്സരങ്ങളിലൂടെ പുരോഗമിക്കുമ്പോൾ ധാരാളം കുട്ടികൾ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയത് നമ്മളോടൊപ്പം കാണുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ, കണ്ണൂർ ജില്ലയിൽ. അതെ അതെ. സാറിനെ സംബന്ധിച്ചിടത്തോളം ഈ തളിപ്പറമ്പ് അല്ലെങ്കിൽ സർ സയ്യിദ് കോളേജ് എന്നെല്ലാം പറയുന്നത് പിന്നെ വളരെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച സ്ഥലങ്ങളാണ്. ഞാൻ മുമ്പേ ഏതോ ഒരു സംസാരത്തിലും കേട്ടിട്ടുണ്ട്, തളിപ്പറമ്പിൽ ക്യാമ്പസ് വിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് SKSSFൻ്റെ ക്യാമ്പസിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത ആ ഒരു അനുഭവമൊക്കെ പറയുന്നത് വല്ലാതെ നമ്മളൊക്കെ സ്വാധീനിച്ച കാര്യമാണ്. കാരണം ഇന്നത്തെ കാലത്തെല്ലാം ക്യാമ്പസുകളിൽ സംഘടനാ പ്രവർത്തനം നടത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള ഘട്ടമാണ്. കാരണം കുട്ടികളെല്ലാം വേറൊരു ഡയറക്ഷനിലേക്ക് പോകുന്ന ഈ സമയത്ത് നമുക്ക് സംഘാടകരെ ക്യാമ്പസിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമുള്ള സമയമാണ്.
അതെ അതെ അതെ. തളിപ്പറമ്പിൻ്റെ വേറൊരു പ്രത്യേകത, അത് അവിഭക്ത SKSSF ഉണ്ടാകുന്നതിന് മുമ്പ് SSF വളരെയധികം വേരുപിടിച്ചൊരു സ്ഥലമാണ് തളിപ്പറമ്പ്. പൊതുവെ സുന്നി പ്രസ്ഥാന പ്രവർത്തനങ്ങൾക്ക് നല്ല വേരോട്ടുള്ളൊരു സ്ഥലമാണ്, കുറേ പ്രബുദ്ധമാണ്. സർ സയ്യിദ് കോളേജിൽ നമുക്കങ്ങനെ ഒരു ഇടവുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ കുറേ പ്രവർത്തനങ്ങൾ സംഘടനയ്ക്ക് വേണ്ടി, വലിയ പരിപാടികളൊന്നുമല്ല, ചെറിയ ചെറിയ പോസ്റ്റർ പ്രചാരണങ്ങൾ, ചെറിയ ചെറിയ ഇടപെടലുകൾ, ആളത് ശ്രദ്ധിക്കും. ഞങ്ങൾ അന്നൊരു സമരവിവര പട്ടിക എന്ന പേരിൽ ഏത് സംഘടനയാണ് ഏറ്റവും അധികം സമരം നടത്തിയത് എന്നതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ ചെയ്തിരുന്നു. അത് വ്യത്യസ്തമായിരുന്നു ആ സമയത്ത്. പോസ്റ്റർ ഒട്ടിക്കാനൊക്കെ രാത്രി 12 മണിക്ക് കൂവത്തുൽ ഇസ്ലാം അറബി കോളേജ് സൈക്കിളിൻ്റെ മേലേന്ന് കൂട്ടി വരും. അന്ന് നമ്മുടെ ഹംസ മയ്യിലും നമ്മളോടൊപ്പം തളിപ്പറമ്പിലുണ്ട്. പിന്നെ ഹംസയും സർഗലയത്തിൻ്റെ ഒക്കെ ഭാഗമാണല്ലോ.
അതെ അതെ അതെ,
അങ്ങനെ ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടതോടുകൂടി ചില വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ബുള്ളറ്റിനിൽ SKSSF എന്തിനാ ഞങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പരിഗണന, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ കുറച്ചുകൂടി ബ്രാൻഡ് ചെയ്യപ്പെട്ടു.
ഒരു പരിഗണന കിട്ടി.
ആ കാലത്തിൻ്റെ ഓർമ്മകളൊക്കെ നല്ല ഓർമ്മകളാണ് നിഷാദ്.
സംഘടനയെ സംബന്ധിച്ചിടത്തോളം പിന്നെ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം SV sir എന്ന് പറയുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയ ഒരു വ്യക്തിയാണ്. നമുക്കെപ്പോഴും അഭിമാനിക്കാൻ പറ്റുന്ന സംഘടനാ പ്രവർത്തനത്തിൽ എങ്ങനെയാണ് ആ ഒരു ഏറ്റവും സംഘടനയുടെ ഏറ്റവും കീ പോസ്റ്റിലൊക്കെ എത്താൻ വേണ്ടിയിട്ട് കണ്ണൂരും സാറിൻ്റെ പ്രദേശമൊക്കെ തന്നൊരു സപ്പോർട്ട് ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് സാറിന് ഓർമ്മിക്കാൻ പറ്റുന്നത്?
അതിലെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. ഇപ്പം നിഷാദ് ഇപ്പോൾ പുതിയ ജനറേഷനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിക്കുന്ന ഒരാളാണ്. ഇപ്പം എൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ക്രിയാത്മകമായ പല കാര്യങ്ങൾക്കും, ഇപ്പോൾ വാദിനൂറിൻ്റെ സുവനീർ ഞാൻ ചെയ്യുകയാണ് ആ സമയത്ത് സമ്മേളനം നടക്കുമ്പം 99-ൽ. ആ സമയത്ത് ഞാൻ സംഘടനയുടെ സംസ്ഥാന ഒന്നിലുമില്ല, സെക്രട്ടേറിയറ്റിലുമില്ല. കണ്ണൂരിലുള്ള ഒരു കുട്ടി അത്യാവശ്യത്തിനൊക്കെ പറ്റും തോന്നിയപ്പോൾ അന്നത്തെ മുണ്ടമാറ മുസ്തഫ മാഷ്, മോയിൻകുട്ടി മാഷൊക്കെ നമ്മളെങ്ങ് ഏൽപ്പിക്കുന്നു. 2 മാസം നമ്മൾ കാലിക്കറ്റിൽ നിന്ന് ഇത് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു അഡ്രസ്സ് സംസ്ഥാന തലത്തിൽ ഉണ്ടാക്കുക, എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പം പേരായാലും ക്യാപ്ഷനായാലും അങ്ങനെയൊക്കെയാണ് നമ്മൾ കൂടുതൽ ചേരില്ല.
ചോദിക്കുക.
ട്രെൻഡ്, ഇബാദ്, അങ്ങനത്തെ പേരുകളൊക്കെ, ഇപ്പോൾ സർഗലയം എന്നുള്ള പേര്, ഇതിനൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക.
അതെ
അങ്ങനെ ഒരു ആളുകളുടെയൊക്കെ മനസ്സിൽ ഈ ഒരാളെക്കുറിച്ചുള്ള ഒരു നല്ല ചിന്താഗതി വന്നു.
അതെ അതെ,
സംസ്ഥാന ജനറൽ സെക്രട്ടറി, ജില്ലാ ജനറൽ സെക്രട്ടറി പോസ്റ്റിൽ നിന്ന് പതിയെ സംസ്ഥാന കമ്മിറ്റി അംഗമായി. രസകരമായൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ 2 ടേമുകളിൽ ആദ്യത്തെ ഒരു ടേം കാഞ്ഞിരപ്പുഴ ഡാമിൽ SKSSF secretary ആകണം എന്നുള്ള ഏതാണ്ട് ജനറൽ ബോഡിയിൽ ഞാനാണ് ആകാൻ പോകുന്നത് അറിഞ്ഞപ്പോൾ എനിക്ക് ആ സമയത്ത് പറ്റില്ലായിരുന്നു. ഞാൻ മെല്ലെ ജനറൽ ബോഡിയിൽ നിൽക്കാതെ ഇറങ്ങിങ്ങ് വന്നു. അതങ്ങ് ഒഴിവായി, വേണ്ടെന്ന് വെച്ചു.
വേണ്ടാന്ന് വെച്ചു.
വേണ്ടാന്ന് വെക്കുക എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്തൊരു സംഘടനാ മേഖലയിൽ വലിയ അങ്ങനെ ഒരു സംഭവമാണ്.
അത് കഴിഞ്ഞ് ഒരു വട്ടം ജനറൽ സെക്രട്ടറി ആയതിനു ശേഷവും രണ്ടാമത്തെ ടേമിലേക്ക് വരണമെന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ നിർബന്ധിച്ച് പറഞ്ഞു. അബ്ബാസ് അലി തങ്ങളായിരുന്നു പ്രസിഡന്റ്. അപ്പോഴും ഞാൻ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ 2 വർഷം മാത്രമേ നിന്നിട്ടുള്ളൂ. ആ കാലയളവിൽ കുറച്ചുകൂടി അക്കാദമികമായ പ്രവർത്തനങ്ങൾ, ട്രെൻഡിൻ്റെ കാര്യങ്ങൾ, അതുപോലത്തെ നല്ല കാര്യങ്ങൾ കുറേ നമുക്ക് ചെയ്യാൻ പറ്റി.
സരി പറഞ്ഞതുപോലെ 1989-ലാണ് SKSSF ഉണ്ടാകുന്നത്. അവിടെ ഒരു 10 വർഷക്കാലം സംഘടനക്ക് ഞാനൊക്കെ സംസാരിക്കാൻ പറയാറ് ഒരു ഡിഫൻസ് ആയിരുന്നു, പ്രതിരോധമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വാദിനൂർ സമ്മേളനത്തിന് ശേഷമാണ് സംഘടന കൃത്യമായുള്ള അജണ്ടകളും.
അതെ.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു 30 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു 20 വർഷം കഴിഞ്ഞ് 30 വർഷത്തിലേക്ക് SKSSF മാറുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സംഘടന വല്ലാണ്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ വളരുമ്പം തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ സംഘടന നേരിടുന്നുണ്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇത് ഇങ്ങനെയുള്ള കാര്യം ഞാൻ പറയുന്നത് ജനങ്ങൾ റീഡ് ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടത് ഇമോഷണലായ സംഗതികളൊന്നുമല്ല. പുതിയ ജനറേഷനിൽ വളരെ ക്രിയേറ്റീവായ ഔട്ട്പുട്ടുകൾ വേണം, സോഷ്യൽ ഇൻ്റർവെൻഷന് പവർ വേണം, അജണ്ടകൾ വളരെ ക്ലിയർ ആയിരിക്കണം, വേറെ മോട്ടീവ്സ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാൻ ആളുകൾ തയ്യാറാണ്. കേവലം ഇമോഷണലായ ഒരു സംഘടനാ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് നമുക്ക് ഇന്നൊരു സൊസൈറ്റിയെ ലീഡ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഹിസ്റ്ററിയിൽ ശരിക്കും പോസ്റ്റ് വാദിനൂർ, പ്രീ വാദിനൂർ എന്ന് പറയുന്ന രണ്ട് ചരിത്രങ്ങൾ എല്ലാവരും പറയും.
അതെ അതെ അതെ
അത് പ്രീ വാദിനൂറിൽ ഈ പ്രതിരോധങ്ങളും ഇമോഷണലായ കാര്യങ്ങളും കുറേ ഉണ്ടായിരുന്നു. പക്ഷേ പോസ്റ്റ് വാദിനൂറിൽ നമ്മൾ പതിയെ നമ്മുടെ ടോണൊന്ന് മാറ്റി. അങ്ങനെയാണ് ഈ IFC, Islamic family cluster, Ibad, trend, വിവിധങ്ങളായ അങ്ങനത്തെ ഒരുപാട് പ്രവർത്തനങ്ങൾ, നമ്മളിപ്പോഴത്തെ മനുഷ്യ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി വന്നിരിക്കണേ. ഇത് പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ആക്റ്റീവായ ഒരു സമയത്ത് ആളുകൾ റീഡ് ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ മനസ്സിൽ SKSSFന് നല്ലൊരു സ്ഥാനമുണ്ട്.
അതെ, അവരുടെ മനസ്സിൽ മാത്രമല്ല, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിലും ബാക്കിയുള്ള സംഘടനകളെ നിന്ന് വ്യത്യസ്തമായി കാലത്തിനനുയോജ്യമായി അല്ലെ ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇപ്പൊ സർഗലയത്തിൽ കണ്ടാലും അന്ന് SV സാറൊക്കെ നയിച്ച ആ ഒരു സർഗലയങ്ങളോ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ ഒരുപാട് സാധനങ്ങളെ കൊണ്ടുവരാനും, പിന്നെ ഈ സമയത്തൊന്നും സംഘടനകൾക്ക് ആളുകളെ കിട്ടാൻ പ്രയാസമുള്ള സമയമാണ്.
അത് വളരെ വ്യത്യസ്തം, വളരെ വ്യത്യസ്തമാണ്.
ഇപ്പൊ തളിപ്പറമ്പ് ഈ സർ സയ്യിദിന്റെ മുറ്റത്ത് നടക്കുന്ന സർഗലയങ്ങളിൽ ഇന്നലെ മുതൽ നമ്മൾ കാണുകയാണ് ഒരുപാട് യുവാക്കളും പിന്നെ മത്സരാർത്ഥികളും ഇത് ആവേശത്തോടു കൂടി വരികയാണ് സർഗലയത്തിന്റെ മാറ്റുകൂട്ടാൻ. ആ കാലഘട്ടത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിലേക്ക് സർഗലയം മാറുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത് സാറിന്?
അതിലേക്ക് പറയുന്നതിന് മുമ്പ് എനിക്കൊരു ബേസും കൂടി പറയാനുണ്ട്. അതായത് ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ വികാസത്തിൽ ഞങ്ങൾ ഉണ്ടാക്കിയൊരു മൈൽ സ്റ്റോണ്, ഞങ്ങളെന്ന് പറയുന്നതല്ല, സംഘടന ഉണ്ടാക്കിയൊരു മൈൽ സ്റ്റോണ്, നമ്മൾക്ക് ആളുകളുടെ കലിബറിനും പൊട്ടൻഷ്യലിനും അനുസരിച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് സംഘടനയിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ നിഷാദ് ട്രെൻഡിൻ്റെ ഒരു മേൽനിരയിലുള്ള ഒരാളാണ്.
അതെ അതെ
ട്രെൻഡിലുള്ള നമ്മളെ RPമാർ, TRPമാരുടെ കൂട്ടത്തിലുള്ളവർ SKSSF ആയിട്ട് ട്രെൻഡായതല്ല ശരിക്കും.
അതെ അതെ
samastha അവർ പിന്നീടാണ്. കാരണം അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തകരാണ്. പക്ഷെ അതിലൂടെ അവർ സമസ്തയിലേക്ക് വരുന്നു.
അവർ കുറച്ചുകൂടി ആദർശ പ്രതിബദ്ധരാകുന്നു. സർഗലയത്തിനും അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു ടോണ്. അങ്ങനെയുള്ള ഒരു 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 പ്ലാറ്റ്ഫോം നമ്മൾ ആദ്യമേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രതിഭകൾ ശരിക്കും പറയാം, നമ്മൾ മീഡിയ വിങ്ങിൻ്റെ മുന്നിലാണ് നമ്മളിരിക്കുന്നത്.
അതെ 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 അതെ.
പ്രതിഭകൾ ഇങ്ങനെ കുമിഞ്ഞു കൂടാൻ മാത്രമുള്ള പ്ലാറ്റ്ഫോമിൻ്റെ വിശാലത ഇപ്പം നമുക്കുണ്ട്.
ഞാനൊക്കെ പറയാന്ന് പറഞ്ഞാൽ SKSSF വലിയ ഒരു ചെറിയ കടയായി തുടങ്ങിയപ്പോൾ വലിയൊരു ഹൈപ്പർ മാർക്കറ്റ്, ആളുകൾക്ക് എന്താണോ വേണ്ടത് അത് സംഘടനയ്ക്ക് കൊടുക്കാൻ, അതെ, എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഘടന മാറി.
മാറുകയാണ് എല്ലാം വിത്ത് ചോയ്സ്, വിത്ത് ചോയ്സ് കൊടുക്കാൻ പറ്റുന്ന
ഇപ്പോൾ ട്രെൻഡ് ടച്ച് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ട്രെൻഡ് ഒരു 20 വർഷം മുമ്പേ ട്രെൻഡ് എന്ന് പറയുന്ന സാധനം തുടങ്ങുന്ന സമയത്ത് time to remove education, no delay, പഠിക്കാനുള്ള സമയമായി. ഇപ്പൊ നമ്മൾ 20 വർഷത്തിന് ശേഷം അതിനെ നാഷണൽ ലെവലിലേക്ക് ട്രെൻഡിനെ കൊണ്ടുവന്നു.
ഒരു നാഷണൽ
ട്രെൻഡിന്റെ പ്രവർത്തനങ്ങൾ സംഘടനയുടെ തന്നെ ഒരു മുഖമായിട്ട് മാറുന്ന രീതിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ട്രെൻഡിനെ ലീഡ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ, ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന നിലയിൽ എങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നത്?
തീർച്ചയായും 2004 നമ്മൾ ട്രെൻഡ് തുടങ്ങുമ്പം ചെറിയ മൂന്ന് കാര്യങ്ങൾ: കരിയർ ക്ലബ്ബുകൾ ഉണ്ടാക്കുക, ആളുകളെ ആകർഷിക്കുക, അതോടൊപ്പം ഇതിൻ്റെ അകത്ത് കുറച്ച് റിസോഴ്സുകൾ ഉണ്ടാക്കി ട്രെയിനിങ്ങുകൾ കൊടുക്കുക, ആളുകൾക്ക് ഖത്തീബ്മാർക്കൊക്കെ അവയർനെസ് കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരു രണ്ടോ മൂന്നോ പില്ലറുകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, നമ്മൾക്ക് civil service project, competitive examination, institutional management, ഇപ്പോൾ നമ്മൾ ഫ്യൂഫെ അടുത്ത ആഴ്ച, അടുത്ത മാസം കോഴിക്കോട് നടക്കാൻ പോകുന്ന വലിയ വാല്യൂ ഉള്ള ഒരു എക്സ്പോ, ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മളുടെ എത്രത്തോളം നമ്മളെ കൊഗ്നീഷനെ, തോട്ട്സിനെ വിശാലമാക്കാൻ പറ്റും അത്രത്തോളം ഉണ്ടായി വന്നിട്ടുണ്ട്.
അതെ
പിന്നെ നമ്മളെ കോൺഫിഡൻസ് ലെവലിൽ വലിയ മാറ്റം ഉണ്ടായിട്ട്, നമ്മളെ കുട്ടികളുടെ ഇപ്പോഴത്തെ കോൺഫിഡൻസ് ലെവലിൽ നല്ല മാറ്റമുണ്ട്. വെറൈറ്റി ഓഫ് ട്രെയിനേഴ്സ് നമ്മൾക്ക് ചെറുതായാലും വലുതായാലും ഉണ്ടായി വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
നാഷണൽ ലെവൽ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് SKSSFൻ്റെ അകത്ത് ഏറ്റവും വൈബ്രൻ്റായി നിൽക്കുന്ന, ഏറ്റവും പുതിയ കാലത്തിനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ട്രെൻഡിൻ്റെ പ്ലാറ്റ്ഫോം തന്നെയാണ്.
വളരെയധികം സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ സാർ നമ്മളെ കൂടെ ചേർന്നതിൽ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം സംഘടനാ രംഗത്തും ട്രെയിനിങ് രംഗത്തും എൻ്റെ ഗുരുവായി കാണുന്ന ഒരാൾ കൂടിയാണ്. പിന്നെ സർഗലയത്തിൻ്റെ 2 ദിവസവും നമ്മളെ കൂടെ നിന്ന് പിന്നെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നതിന് ഒരുപാട് നന്ദി പറയുകയാണ്. എന്തായാലും ഈ സമയത്തിന് പിന്നെ നമ്മളെ കൂടെ കൂടിയതിന് ഒരുപാട് നന്ദി. Thank you
സന്തോഷം നിഷാദ്, ജസാക്കല്ലാ. ഓക്കെ.
sir.